അങ്ങനെ നമ്മൾ തൊഴിലുറപ്പിൻ്റെ ഭാഗമായിട്ട് രണ്ട് വർഷത്തിലൊക്കെ നമ്മളെ പറമ്പിലൊക്കെ വരുന്ന പറമ്പ് വൃത്തിയാക്കാനും തെങ്ങിന് വെള്ളം നിൽക്കാനുള്ള രീതിയിലുള്ള തടം വെട്ടാനൊക്കെ വരുന്നവരാണ്. അപ്പോൾ അവരെ കൂടെയൊക്കെ നമ്മളും എല്ലാ വർഷവും നിൽക്കാറുണ്ട്. അവരെ കൂടെ ഒരാളായിട്ട് നമ്മളെപ്പോഴും നിൽക്കാറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ ഈ വർഷം അതിനൊന്നും കഴിയുന്നില്ല. എന്നാലും അതൊക്കെ നോക്കി അവർക്കിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഇങ്ങനെ പറമ്പിലേക്കൊക്കെ നോക്കി പുല്ല് മുളച്ച് കിടക്കുക, പുല്ലും കാടും പൊന്തിയൊക്കെ മുളച്ച് കിടക്കുന്ന കണ്ടപ്പോൾ തന്നെ ഒരു വിഷമമൊക്കെ തോന്നി. അപ്പോൾ അവരൊക്കെ ഒന്ന് വന്നെങ്കിലൊന്ന് ആശ്രയിച്ച് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ ഇന്നലെ തന്നെ കയറി വരുന്നത്. അപ്പോൾ ഒരു ആശ്വാസമായി. കാരണം നമ്മൾ പറമ്പിൽ നമ്മൾ പുല്ല് ഒരു പുല്ല് പോലും മുളക്കാത്ത രീതിയിൽ കൊണ്ടു നടന്നിരുന്നതാണ് നിങ്ങൾക്ക് പല വീഡിയോയിലായിട്ട് കാണാം. അപ്പോൾ അപ്പോൾ അതിങ്ങനെ കാടും പൊന്തിയായിട്ട് പിടിച്ച് കിടക്കുന്ന കണ്ടപ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ അവരിന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ വർഷവും നമ്മളതൊക്കെ ഇങ്ങനെ അവരെ കൂടെ ഇങ്ങനെ നിൽക്കാറാണ് പതിവ്. ഈ വർഷം നോക്കിക്കാണല്ലാതെ നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ ആദ്യം നമ്മളെ പറമ്പൊക്കെ ഒന്ന് കാണാം. നമ്മുടെ പറമ്പിൻ്റെ കോലം ഇന്ന് എങ്ങനെയാണ് കിടക്കുന്നത് എന്നൊക്കെ ഒന്ന് കാണാം. കാരണം ഇവർ പണിയെടുത്തു കഴിഞ്ഞാൽ എങ്ങനെയായിരുന്നു നമ്മളെ പറമ്പ് കിടന്നിരുന്നു എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മളത് ആദ്യം നമ്മളെ പറമ്പൊക്കെ കുറച്ച് ഭാഗമൊക്കെ ഒന്ന് കണ്ടുവരാം. പിന്നെ പ്രത്യേകമായിട്ട് ഇവിടെ പറയാനുള്ളത് തൊഴിലുറപ്പിൻ്റെ പണിയുമായിട്ട് ചില കാര്യങ്ങളാണ്. അപ്പോൾ നമ്മളിത് ഇവിടെ പറയുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടുമോ എന്നൊന്നും അറിയില്ല. എന്നാലും ആർക്കും ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അതിൻ്റെ ശരിയായ വശം, തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ വരുന്ന ഇങ്ങനെയുള്ള ജോലിയുടെ ശരിയായ ഉദ്ദേശം നമ്മളിവിടെ രണ്ട് മൂന്ന് വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് പലർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. നമുക്ക് നമ്മളെ പറമ്പിലൊരാൾ ജോലിക്ക് വന്നാൽ അത് വയറ് നിറച്ച് ജോലി ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ കണക്ക്. എന്നാൽ അത് നമ്മൾ കൂലിക്ക് വിളിക്കുന്ന ആൾക്കേ അതിനൊക്കെ സാധിക്കുകയുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ജോലി ചെയ്ത് തളർന്നവരെ ഗവൺമെൻറ് സംരക്ഷിച്ചു പോരുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ അതിനുള്ള ജോലി തന്നെ അവരെടുക്കുകയുള്ളൂ. പലരും പല വീഡിയോയിലും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പല വീഡിയോയിലും പല ജനങ്ങളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, തൊഴിലുറപ്പുകാരെന്ന് പറയുമ്പോൾ പിന്നെ അവർക്ക് വല്ലാത്തൊരു പരിഹാസവും മറ്റുമൊക്കെയാണ്. പക്ഷെ നമ്മൾ പരിഹസിച്ചിട്ട് കാര്യമില്ല. അവർക്ക് കിട്ടുന്ന വേതനത്തിനനുസരിച്ചാണ് അവർ ജോലി ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള ജോലി അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഗവൺമെൻറ് നൽകുന്ന പൈസ അല്ലേ പാവങ്ങൾക്ക്. അപ്പോൾ അതിന് നമ്മൾ കത്തി വെച്ചിട്ടൊന്നും കാര്യമില്ല. അവർക്ക് കഴിയുന്ന ജോലി അവർ ചെയ്യുന്നു. പുറമേക്ക് ജോലി ചെയ്യാൻ പറ്റാത്തവരാണ് ഇപ്പോൾ ഇതിനൊക്കെ ഇറങ്ങുന്നത്. അവർക്കൊരു ജോലി എന്നുള്ള ഭാഗത്തിലല്ല ഇപ്പോൾ ഈ പൈസ കൊടുക്കുന്നത്. അവർക്ക് ജീവിക്കാനൊരു മാർഗം എന്നുള്ള രീതിയിൽ ഗവൺമെൻറ് അനുവദിച്ച് നൽകുന്നതാണ്. അപ്പോൾ അതിൽ നമ്മൾ ഇങ്ങനെ അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. അവർക്ക് കിട്ടുന്നത് അവർക്ക് കിട്ടിക്കോട്ടെ. നമ്മളെ പരിസരങ്ങളൊക്കെ നല്ല രീതിയിൽ വൃത്തിയാവുകയും ചെയ്യും എന്നുള്ളതാണ് നമുക്കൊരു സമാധാനം. നമ്മളിൽ പലർക്കും ജീവിക്കാൻ മാർഗമുണ്ട് എന്ന് കരുതി നമ്മൾ മറ്റുള്ളവരെ പരിഹസിച്ച് മറ്റുള്ളവർ ജോലി ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലൊന്നും നമ്മൾ പരിഹസിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ മുന്നിൽ വന്നവർ അവർക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ പറമ്പ് വൃത്തിയാക്കി നല്ല രീതിയിലൊക്കെ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ അവർ ഒരു ദിവസമുള്ളത് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ വെച്ച് എടുക്ക് എടുക്കുന്നുണ്ട് എന്ന് കരുതി നമ്മളവർക്ക് ഒന്നും വേതനങ്ങളൊന്നും കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഗവൺമെൻറ് കൊടുക്കുന്നതാണ്. ഗവൺമെൻറ് കൊടുക്കുന്നത് അവരെ സംരക്ഷിക്കുക എന്നുള്ള രീതിയിലാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്. അതിനിപ്പോൾ നമ്മൾ വേവലാതിപ്പെട്ടിട്ടും ബേജാറായിട്ടും കാര്യമില്ല. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ അവനവൻ്റെ പറമ്പും കാര്യങ്ങളൊക്കെ വൃത്തിയാകണം എന്നൊക്കെ ഉദ്ദേശമുണ്ടെങ്കിൽ ഇതിനൊക്കെ എഴുതി കൊടുക്കുക, നല്ല രീതിയിൽ വന്ന് അവർ പണിയെടുത്ത് പോവുക, അവരോട് നല്ല രീതിയിൽ പെരുമാറുക എന്നുള്ളതാണ് നമ്മളെ മനസ്സ്. അതെന്നും നമ്മളെ മനസ്സ് അങ്ങനെ തന്നെയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ, പഴയ കാലത്ത് തൊട്ട് ഇന്ന് വരെ അതേപോലെ തന്നെയാണ് നമ്മളെ മനസ്സ്. നമ്മളെ വീട്ടിൽ വരുന്ന ജോലിക്കാർ എന്നുള്ളൊരു രീതിയിൽ അല്ല നമ്മൾ അവരോട് പെരുമാറുന്നത്, നമ്മളെ വീട്ടുകാർ എന്നുള്ള രീതിയിലാണ് നമ്മൾ പെരുമാറുന്നത്. ആ രീതിയിലാണ് അവരോട് പെരുമാറേണ്ടതും. കാരണം അവർക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്നത്. മറ്റുള്ള ജോലിക്ക് പോകാൻ പറ്റാത്തത് കൊണ്ടും ശരീരസുഖമില്ലാത്തത് കൊണ്ടൊക്കെയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവരെ പരിഹസിക്കുകയല്ല വേണ്ടത്, അവർക്ക് വേണ്ട രീതിയിൽ സഹായിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഗവൺമെൻറ് കൊടുക്കുന്ന ചെറിയ ചില്ലറ പൈസ അവർക്ക് കിട്ടുന്നുണ്ടല്ലോ എന്നുള്ള വേവലാതിയും ബേജാറും കരുതേണ്ട ആവശ്യമില്ല. അങ്ങനെയെങ്കിലും അവർക്ക് ഗവൺമെൻറ് കൊടുക്കട്ടെ എന്നുള്ള രീതിയിൽ നമുക്ക് സമാധാനിക്കാം. നമ്മളെ കൊണ്ട് അവർക്ക് എല്ലാവർക്കും എന്തോ ഒന്നും കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്കോ രണ്ടാൾക്കോ എന്തെങ്കിലും കൊടുക്കാൻ കഴിയും എന്നല്ലാതെ നമുക്ക് അവർക്ക് എല്ലാവർക്കും കൂടി നമുക്ക് കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അവർക്ക് കിട്ടുന്നത് കിട്ടിക്കോട്ടെ, അവർ ചെയ്യുന്ന ജോലി ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ സമാധാനിക്കുക. അവർ നമ്മളെ പറമ്പിലേക്ക് ജോലിക്ക് വരുമ്പോൾ നമ്മൾ അവരെ കൂടെ ഇറങ്ങിയിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കണം എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ് നമ്മളെ എന്തെങ്കിലും തൈകളുണ്ടോ മറ്റുണ്ടോ മറ്റുണ്ടോ ഒക്കെ നമ്മൾ ചെയ് കാണിച്ചു കൊടുക്കണം. എന്നാലും അവർ അതിൻ്റെ രീതിയിലൊക്കെ നല്ല രീതിയിൽ അവർ ചെയ്ത്, അവർക്കറിയില്ല നമ്മളെ പറമ്പിൽ എന്തെല്ലാം നട്ടുപിടിച്ചിട്ടുണ്ട് എന്നുള്ളതൊന്നും. അപ്പോൾ അവർക്ക് കാണിച്ചു കൊടുത്താൽ അതിൻ്റെ വൃത്തിയിലും വെടുപ്പിലൊക്കെ അവർ ചെയ്തു തരും. അപ്പോൾ ഇങ്ങനെയുള്ളവരെ തൊഴിലുറപ്പുകാർ എന്നുള്ള ഒരു പരിഹാസ രീതിയിൽ ഇനിയെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ട് അവസാനിപ്പിക്കും എന്ന പ്രതീക്ഷയോടെ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.